സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
മഞ്ചേരി ഉപജില്ലാ കലോത്സവത്തിൽ തിളങ്ങി എടവണ്ണ സ്വദേശിനി. മത്സരിച്ച മൂന്ന് ഇനങ്ങളിലും ഒന്നാം സ്ഥാനം നേടിയാണ് സീതി ഹാജി ഹൈസ്കൂൾ വിദ്യാർത്ഥിനി പാർവതി നാടിന് അഭിമാനമായത്. ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി ഇനങ്ങളിലാണ് ഒന്നാം സ്ഥാനം നേടിയത്.
എട്ട് വർഷമായി ഷിബു പത്തപ്പിരിയത്തിന്റെ ശിക്ഷണത്തിലാണ് നൃത്ത പഠനം. പത്തപ്പിരിയം സ്വദേശി പ്രതീഷ് സൂര്യ ദമ്പതികളുടെ മകളാണ് പാർവതി. മുൻവർഷങ്ങളിലും ഒന്നാം സ്ഥാനം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അഭിമാന നേട്ടത്തിൽ പാർവതിക്കൊപ്പം സന്തോഷത്തിലാണ് സ്കൂൾ അധ്യാപകരും വിദ്യാർത്ഥികളും. ജില്ലാ കലോത്സവത്തിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഒന്നാം സ്ഥാനം നേടാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് പാർവതി.
ഞാൻ മഞ്ചേരി ഏഹ്, ഉപജില്ല സ്കൂൾ കലോത്സവത്തിൽ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി എന്നിവയിൽ എനിക്ക് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ കഴിഞ്ഞു. ഇനി ജില്ലയിലോട്ടാണ് എനിക്ക് അടുത്തത്. ഇതിലെനിക്ക് ഫസ്റ്റ് കിട്ടാൻ എന്നെ സഹായിച്ച, സപ്പോർട്ട് ചെയ്ത S S M G H എസിന്റെ ഹെഡ് മാസ്റ്ററായ മനോജ് സാറിനും എന്താ കൺവീനറായ സാജിദ ടീച്ചർ, എല്ലാവർക്കും, ഈ അധ്യാപകരായ എല്ലാവർക്കും, എൻ്റെ പാരൻസിനും എൻ്റെ ഗുരു സാറായ എന്നെ ഡാൻസ് പഠിപ്പിക്കുന്ന ഷിബു മാഷിനും ആ, അവരുടെ അസിസ്റ്റന്റ് ആയിട്ട് എന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നമിത ചേച്ചി, അർച്ചന ചേച്ചി, ബിസ്മി ചേച്ചി, എല്ലാവർക്കും എനിക്ക് ഈ ഒരു ഫസ്റ്റ് കിട്ടിയതിലുള്ള എല്ലാവരും എഫോർട്ട് കൊണ്ടാണ് എനിക്ക് ഈ ഫസ്റ്റ് കിട്ടിയത്. അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ ജില്ലയിൽ എനിക്ക് ഫസ്റ്റ് കിട്ടാൻ എട്ട് കൊല്ലമായിട്ട് ഞാൻ, ഏകദേശം എട്ട് കൊല്ലം ഏഴ് കൊല്ലമായിട്ട് ഞാൻ പഠിക്കുന്നുണ്ട്. മോഹിനിയാട്ടത്തിന്, ഭരതനാട്യത്തിന് ഞാൻ മത്സരിച്ചത്. അതിലെനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ആറാം ക്ലാസ്സിൽ നിന്ന് എനിക്ക് ഫസ്റ്റ് ആയിരുന്നു സബ് ജില്ലയിൽ. ജില്ലയിൽ എനിക്ക് ഭരതനാട്യത്തിന് അഞ്ചാം സ്ഥാനവും മോഹിനിയാട്ടത്തിന് നാലാം സ്ഥാനവും എനിക്ക് കരസ്ഥമാക്കി, എ ഗ്രേഡ്. ഈ വർഷം ഒന്നാം സ്ഥാനം നേടണമെന്നാണ് ആഗ്രഹം. അതിനുള്ള പ്രയത്നത്തിലാണ് ഞങ്ങൾ. ഇനി കിട്ടുമായിരിക്കും, കിട്ടണം.
എല്ലാ പിന്തുണയും നൽകുമെന്ന് സ്കൂളിലെ അധ്യാപകരും പറഞ്ഞു. ഖുറാൻ പാരായണത്തിൽ ഒന്നാം സ്ഥാനം നേടി യാമിൻ നസീഫും സ്കൂളിലും നാടിലും അഭിമാനമായി.
അതുപോലെ നമ്മളുടെ സ്കൂളിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരു ജനറൽ സ്കൂൾ എന്നുള്ള നിലക്ക് നമ്മൾ സബ് ജില്ലയിൽ ഖുറാൻ പാരായണത്തിൽ ഒന്നാം സ്ഥാനം നേടിയ വ്യക്തിയാണ് യാമിൻ നസീഫ്. കഴിഞ്ഞ വർഷം അവന് ജില്ലയിൽ ഫസ്റ്റ് നേടിയിരുന്നു. വളരെയധികം സന്തോഷമുണ്ട്. ഒരു ജനറൽ സ്കൂളിൽ നിന്ന് ആ, ഖുറാൻ പാരായണത്തിൽ ഒരു കുട്ടി ഒന്നാം സ്ഥാനം നേടുക, ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടുക എന്നുള്ളത്. ഈ പ്രാവശ്യവും ഒന്നാം സ്ഥാനം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ.
കഴിഞ്ഞ വർഷം ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടാനും യാമിൻ നസീഫിന് സാധിച്ചിരുന്നു. News bureau, Edavanna.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.